Christmas കാലമാണല്ലോ, ഏതായാലും വലിയ ആഘോഷങ്ങൾ നാടൊട്ടുക്ക് നടക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് തൃശ്ശൂരിൽ നടക്കാറുള്ള ബോൺ നതാലെ. തൃശ്ശൂർ പൗരാവലിയും തൃശ്ശൂർ അതിരൂപതയും സംയുക്തമായി നടത്തുന്ന ബോൺ നതാലെ ഇന്ന് വൈകിട്ട് നടക്കും. പതിനായിരത്തിലേറെ ക്രിസ്മസ് പാപ്പമാർ ഈ വർഷം ബോൺ നതാലെയുടെ ഭാഗമായി സ്വരാജ് റൗണ്ടിൽ ചുവടുവയ്ക്കും. വിവരങ്ങളുമായി തിയോഫിൻ നമ്മളോടൊപ്പം ചേരുകയാണ്. തിയോഫിൻ, തൃശ്ശൂരിന്റെ മറ്റൊരു ആഘോഷമാണ് ഈ ബോൺ നതാലെ എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി റൗണ്ടിൽ ക്രിസ്മസ് പാപ്പമാരൊക്കെ ഇങ്ങനെ ആഘോഷത്തോടെ ചുവടുവച്ചെത്തുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത്തവണ പ്രതീക്ഷിക്കുന്ന പങ്കാളിത്തം എങ്ങനെയാണ്?
തീർച്ചയായും മനു, ക്രിസ്മസിന്റെ തൃശൂർ ജില്ലയിലെ ജാതി മത ഭേദമന്യേയുള്ള ഒരു ആഘോഷമാണ്, എല്ലാവർക്കും കൂടിയുള്ള ഒരു ആഘോഷം. അതോടൊപ്പം തന്നെ തൃശ്ശൂരിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു സമാപനം കൂടിയാണ് ബോൺ നത്താലെ എല്ലാ വർഷവും. ഇതിപ്പോൾ 10ാമത്തെ വർഷമാണ്. 2013 ബോൺ നത്താലെ ആരംഭിക്കുന്നത്. 2014 ഗിന്നസ് റെക്കോർഡ് നേടി ബോൺ നത്താലെ. തൃശ്ശൂരിൽ നടന്ന ബോൺ നത്താലയെ നേടിയ ഗിന്നസ് ഇന്നുവരെ ആരും മറികടന്നിട്ടുമില്ല. ഈ വർഷം 10,000-ലധികം ക്രിസ്മസ് പാപ്പമാരാണ് ഇന്ന് വൈകിട്ട് സ്വരാജ് റൗണ്ടിലെത്തുക. വ്യത്യസ്തമായ നിശ്ചല ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ഒരുപാട് പുതുമകൾ ഇത്തവണ കാത്തുവച്ചിട്ടുണ്ട്. വീൽ ചെയറിൽ വരുന്ന പാപ്പന്മാർ അതെല്ലാ വർഷവും ഉള്ളതാണ്. മലപ്പുറത്ത് നിന്ന് എത്തുന്ന ഒരു സംഘവും അതോടൊപ്പം തന്നെ ജാതി മത ഭേദമന്യേ ഉള്ള ഒരു പങ്കാളിത്തമാണ് പ്രത്യേകിച്ച് ഈ ബോൺ നത്താലയിൽ ഉണ്ടാകുന്നത്. എല്ലാ വിഭാഗത്തിലുള്ളവരും പങ്കെടുക്കുന്നുണ്ട്. കാരണം അതിരൂപതയുടെ നേതൃത്വത്തിൽ എന്നതുകൊണ്ട് മാത്രം ഇത് ക്രൈസ്തവരുടെ മാത്രം ആഘോഷമായി മാറുന്നില്ല. പക്ഷെ ഭൂരിപക്ഷം പേരും പല പള്ളികളിൽ നിന്ന്, അതായത് 100ഓളം പള്ളികളിൽ നിന്ന് ഒരുപാട് പാപ്പമാർ, ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള ഒരുപാട് ക്രിസ്മസ് പാപ്പമാർ ക്രിസ്മസ് ഈ സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞ് ഈ ബോൺ നത്താലയിൽ പങ്കെടുക്കാനായി എത്തും. സ്കേറ്റിംഗ് പാപ്പമാരുണ്ട്, അതായത് റോളർ സ്കേറ്റിംഗ് ചെരുപ്പുകൾ ഘടിപ്പിച്ച സ്കേറ്റിംഗ് പാപ്പമാർ, അതോടൊപ്പം വീൽ ചെയറിലെത്തുന്ന പാപ്പമാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹോണ്ട ബൈക്കിലെത്തുന്ന പാപ്പമാർ. എങ്ങനെ 10,000-ലധികമാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
300-ലധികം പേർ ചുമക്കുന്ന ഒരു പുൽക്കൂട്, അതായത് തത്സമയ പുൽക്കൂട്, ലൈവ് പുൽക്കൂട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും നമുക്ക് കാണുമ്പോൾ തന്നെയാണ് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുക. അതൊരു പ്രത്യേകതയാണ് എന്ന് പറയുന്നുണ്ട് ഇത്തവണ. അതോടൊപ്പം തന്നെ 15ഓളം നിശ്ചല ദൃശ്യങ്ങളും ഈ ബോൺ നത്താലയിൽ അണിനിരക്കും. ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആതിരോത്സവമാണ്. അപ്പോൾ ഈ ഉത്സവത്തിനെത്തുന്നവർക്ക് തടസ്സം വരാത്ത രീതിയിൽ ഉള്ള ഗതാഗത സൗകര്യവും ഒരുക്കി കൊടുക്കും. സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന വാഹനം, അതായത് ഉത്സവത്തിന് പങ്കെടുക്കാനായി ഉത്സവത്തിലേക്ക് വരുന്നവർ വാഹനങ്ങൾ ഒരു 10ഓളം വാഹനങ്ങളായി കഴിഞ്ഞാൽ ബോൺ നത്താലയെ നടക്കുന്നിടത്തുനിന്നും ഘോഷയാത്രയുടെ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കി ഈ വാഹനങ്ങളെ കടത്തിവിടാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉച്ച മുതൽ ഗതാഗത ക്രമീകരണം ഉണ്ട് തൃശ്ശൂരിൽ. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ റൗണ്ടിലേക്ക് വരരുത് എന്ന്, പരമാവധി റൗണ്ടിലേക്ക് വരുന്നത് ഒഴിവാക്കണം എന്നുണ്ട്. 3 മണിയോടുകൂടി ക്രിസ്മസ് പാപ്പമാർ തൃശ്ശൂരിലെ സെന്റ് തോമസ് കോളേജിന്റെ ഗ്രൗണ്ടിൽ അണിനിരന്ന് തുടങ്ങും. 4 മണിയോടുകൂടി ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
വ്യക്തമാണ്. ഏതായാലും വലിയൊരു ആഘോഷമാണല്ലോ തിയോഫിൻ. ഏതായാലും തൃശ്ശൂരിന്റെ മറ്റൊരു ആഘോഷത്തെക്കുറിച്ചാണ് തിയോഫിൻ നമ്മളോട് സംസാരിച്ചത്. ബോൺ നതാലെ ഏകദേശം 10,000-ലധികം ക്രിസ്മസ് പാപ്പാമാർ അണിനിരക്കുന്ന മഹത്തായ ക്രിസ്മസിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു ആഘോഷം. ആ കാഴ്ചകൾക്ക് വേണ്ടി തൃശ്ശൂർ കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് നടക്കാൻ പോകുന്നത്.